അമ്മയുടെ ഇരുപത്തിനാലാമത്തെ വയസ്സിലാണ് അച്ഛൻ ഞങ്ങളെ ഉപേക്ഷിച്ച് പോകുന്നത്. അന്ന് അമ്മാവനടക്കം പലര് പറഞ്ഞിട്ടും അമ്മ വീണ്ടും ഒരു വിവാഹം കഴിച്ചില്ല. അമ്മ അന്ന് മുതൽ നമുക്ക് വേണ്ടിയാ ജീവിച്ചത്. അമ്മ പഠിപ്പിക്കാൻ പോകുന്നിടത്തൊക്കെ തൊട്ടിൽ കെട്ടി ഞങ്ങളെ ഉറക്കിയിട്ടാ അമ്മ പഠിപ്പിക്കാൻ കയറണത്. ആ പഴയ കാര്യങ്ങളൊക്കെ ചേച്ചിക്കും അറിയാവുന്നുള്ളതാ. പക്ഷെ
എന്റെ പേരിലൊരു സംസാരം വേണ്ട. എനിക്കറിയാം എന്റെ കാര്യം നോക്കാൻ. നിങ്ങൾ സന്തോഷമായിട്ടിരുന്നാ മതി.
അമ്മ അമ്മയെ ഒറ്റയ്ക്കാക്കിയിട്ട് എനിക്ക് സന്തോഷിക്കാൻ പറ്റില്ല. അതാ ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്.
നീ കാര്യം എന്താണെന്ന് തെളിച്ചു പറ.
ഇനി അമ്മയുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരു കൂട്ട് വേണം. അതായത് അമ്മയെ കൊണ്ടൊരു കല്യാണം കഴിപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചു.